തിരുവനന്തപുരം പേരൂർക്കട SAP ക്യാമ്പിൽ പൊലീസ് ട്രെയിനി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതിഷേധം ശക്തമാക്കാൻ കുടുംബവും നാട്ടുകാരും രംഗത്ത്. ആനന്ദിന്റെ മരണത്തിന് പിന്നിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ പീഡനമാണെന്നും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു. അതേസമയം അന്വേഷണത്തിന് DIGയുടെ മേൽനോട്ടത്തിൽ വനിതാ ബറ്റാലിയൻ കമാൻഡിനെ ചുമതലപ്പെടുത്തി.
വിതുര കരിപ്പാലം അരവിന്ദ് ഭവനിൽ ആനന്ദിനെയാണ് SAP ക്യാമ്പിലെ മുറിയിൽ വ്യാഴാഴ്ച രാവിലെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യാ ശ്രമം നടത്തിയതിനു പിന്നാലെയാണ് തൂങ്ങിമരണം. ചികിത്സയിലിരിക്കെ സന്ദർശിച്ച മാതാവിനും സഹോദരനുമൊപ്പം വീട്ടിലേക്ക് പോകാൻ ആനന്ദിനെ ഉന്നത ഉദ്യോഗസ്ഥർ സമ്മതിച്ചിരുന്നില്ലെന്ന് കുടുംബം ആരോപിച്ചിരുന്നു. കമാൻഡിംഗ് ഓഫീസർ വീട്ടിലേക്ക് വിടാൻ ശുപാർശ ചെയ്തിരുന്നുവെങ്കിലും DIG ഓഫീസിൽ നിന്നും അനുമതി നിഷേധിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ആനന്ദ് കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്ന് സഹോദരൻ പറഞ്ഞിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് പരിശീലനത്തിനിടെ ആനന്ദ് കടുത്ത ശിക്ഷാ നടപടിക്ക് വിധേയനായിരുന്നതായും ആരോപണമുണ്ട്. ആനന്ദ് മേലുദ്യോഗസ്ഥരിൽ നിന്ന് ജാതി അധിക്ഷേപം നേരിട്ടതായും ആക്ഷേപമുണ്ട്. ആനന്ദിന് വിഷാദരോഗമുണ്ടായിരുന്നതായി കാണിച്ച് പേരൂർക്കട പോലീസ് റിപ്പോർട്ട് നൽകിയതിൽ ദുരൂഹതയുണ്ടെന്നും കുടുംബം ആരോപിച്ചു.
മരണവുമായി ബന്ധപ്പെട്ട് പേരൂർക്കട പോലീസിൽ ബന്ധുക്കളായ ഞങ്ങൾ പരാതി കൊടുത്തിരുന്നു. ആ പരാതി പ്രകാരം അവൻ വിഷാദ രോഗിയാണ്, അതുകൊണ്ടാണ് അവൻ ഇത് ചെയ്തതെന്നുള്ളതാണ് പോലീസിൻ്റെ റിപ്പോർട്ട്. അത് ഞങ്ങൾക്ക് ആ റിപ്പോർട്ടിന് മേലെ നമുക്കത് വിശ്വാസമല്ല. അവൻ അത്തരത്തിലുള്ളൊരു ആളല്ലായിരുന്നു. നോർമലായി ഇവിടെ എല്ലാ കാര്യങ്ങളും സംസാരിച്ച് വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്തു അവൻ സന്തോഷമായി പോയതാണ്. അവിടെ ക്യാമ്പിലെത്താൻ അരമണിക്കൂർ താമസിച്ചു എന്ന കാരണത്താൽ അവന് പണിഷ്മെന്റ് കൊടുത്തു തുടങ്ങിയതാണ് ആ ഒരു വിഷയത്തിലേക്ക് എത്തിയത്. ആ പേരൂർക്കട പോലീസ് തന്നെ ആ ഡിപ്പാർട്ട്മെന്റിനെ സംരക്ഷിക്കാനും സർക്കാരെ സംരക്ഷിക്കാനും ആദിവാസിയെ അവഗണിക്കുന്ന രീതിയിൽ, അത്തരത്തിൽ ഞങ്ങളുടെ സമുദായത്തെ ഒന്നടങ്കം അവമാനിക്കുന്ന രീതിയിലാണ് ഈ റിപ്പോർട്ട് പേരൂർക്കട പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. പോലീസിന്റെ അന്വേഷണം പോലീസ് തന്നെ നടത്തിയാൽ ഇത് എങ്ങും എത്തില്ല. അതുകൊണ്ട് ഇത് ജുഡീഷ്യൽ അന്വേഷണം, ഈ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യുന്നവരെ അതിനകത്ത് പ്രക്ഷോഭവും പരിപാടിയുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
ഇക്കാര്യമെല്ലാം കാണിച്ച് കുടുംബം ഉന്നതാധികാരികൾക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ നടപടിയുണ്ടാകാത്ത സാഹചര്യത്തിലാണ് പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങാൻ കുടുംബവും നാട്ടുകാരും തീരുമാനിച്ചിരിക്കുന്നത്.
മാനസിക രോഗിയാക്കിയതായിരിക്കും അവർ ഇത്രയും പീഡിപ്പിച്ച് എൻ്റെ കൊച്ചിനെ മാനസിക രോഗിയാക്കിയതായിരിക്കും. അല്ലാതെ എൻ്റെ കൊച്ചു മാനസിക രോഗിയല്ല. ഇവിടെ വന്ന് ആരോട് വേണം തിരക്ക്. എൻ്റെ കൊച്ചു മാനം മര്യാദയ്ക്ക് നല്ലതായിട്ട് പോണ ഒരു കൊച്ചാണ്. നല്ല ആൾക്കാരുമായിട്ട് അത്രയും സഹകരണമായിട്ടും നല്ലതായിട്ടും പോണ ഒരു കൊച്ചാണ് ഇങ്ങനെ ഞങ്ങൾക്ക് നഷ്ടമായത്.
അതേസമയം മരണത്തിൽ SAP camp അധികൃതർക്ക് വീഴ്ചയുണ്ടോ എന്നന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വനിതാ ബറ്റാലിയൻ കമാൻഡിനാണ് അന്വേഷണ ചുമതല. DIG Arul B കൃഷ്ണയ്ക്കാണ് അന്വേഷണത്തിന്റെ മേൽനോട്ട ചുമതല. ജനം, തിരുവനന്തപുരം.